pinarayi vijayan മന്ത്രിസഭയിൽ ഒരു മന്ത്രി അശ്ലീല സംഭാഷണം നടത്തി എന്നുള്ളതിനെ കുറിച്ചുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ ആ കേസ് അട്ടിമറിക്കാൻ നാടകം നടക്കുന്നു, ആ കേസ് അട്ടിമറിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്ന പരാതി ശക്തമാവുകയാണ്. AK ശശീന്ദ്രന്റെ ടെലിഫോൺ വിളി, അതിൽ ലൈംഗിക ചുവയോടുള്ള വിളി, ആ വിളി ആരാണ് നടത്തിയത്, അത് എവിടേക്കാണ് പോയത്, ആരാണ് കോൾ റെക്കോർഡ് ചെയ്തത് എന്നുള്ള ദുരൂഹത വരുമ്പോഴാണ് ഇത് സംബന്ധിച്ച് പുതിയ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ആ പുതിയ തെളിവുകൾ Herald News TVക്ക് ലഭിക്കുമ്പോൾ ആ പരാതിക്കാരന്റെ ടെലിഫോൺ സംഭാഷണം വ്യക്തമായ സൂചനകൾ നൽകുന്നത് pinarayi മന്ത്രിസഭയിലെ AK Saseendran എന്ന മന്ത്രിയുടെ അശ്ലീല ടെലിഫോൺ സംഭാഷണം, അതിൽ ദുരൂഹതയുണ്ട് എന്ന ആക്ഷേപം പരാതിക്കാരൻ എല്ലാ തെളിവുകളുമായി പുറത്തുവിടുകയാണ്.
ഞാൻ ആലപ്പുഴ SP-ക്ക് പരാതി നൽകിയായിരുന്നു, DSP ജില്ലാ പോലീസ് മേധാവിക്ക്.
ആ
അപ്പോൾ അവിടെ അന്വേഷണത്തിനായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ FIR തയ്യാറാക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു ഫയൽ നമ്പർ മാത്രം അവർ പറയുന്നുണ്ട്.
ആ എത്ര ദിവസമായി ഈ കേസ് ഫയൽ ചെയ്തിട്ട്?
ഞാൻ ഇപ്പോൾ കംപ്ലൈന്റ് നൽകിയിട്ട് ഇപ്പോൾ 15 ദിവസത്തിന് മുകളിലായി.
ആ
അവർ ഒരു ഫയൽ നമ്പർ പറഞ്ഞു 7884/2019 പറഞ്ഞു.
ആ
ഇതുവരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ആ
പിന്നെ
എന്താണ് ആ പരാതി പറയുന്നത്?
അതായത് എന്നെ ശശീന്ദ്രൻ വിളിച്ചതും അന്ന് ശശീന്ദ്രന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ കാര്യങ്ങളും ഒക്കെ അടങ്ങുന്ന കാര്യങ്ങളാണ് പറഞ്ഞു.
ഉം. ആ
പിന്നെ ഇവിടെ 31-ാം തീയതി തന്നെ ഇവിടെ പിന്നെ
ആ
ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. ഒരു നോട്ടീസ് അയച്ചിട്ട് മൊഴി എടുക്കണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
ആ ആ
പക്ഷെ ഏത് കേസുമായിട്ട് ബന്ധപ്പെട്ടാണെന്നൊന്നും അവർ പറഞ്ഞില്ല.
ആ
ഇതുവരെ ഞാൻ അയച്ച കംപ്ലൈന്റുകളൊന്നും ആരും രജിസ്റ്റർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ മറ്റെവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
FIR ചെയ്തിട്ടില്ല.
ദേശീയ മറ്റ് കേന്ദ്ര സംഘത്തിനോ അങ്ങനെ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ പരാതി ഏതൊക്കെ തലങ്ങളിലാണ് കൊടുത്തിട്ടുള്ളത്? മറ്റേതൊക്കെ തലങ്ങളിൽ?
ഞാൻ രാജ്നാഥ് സിംഗിക്ക് അയച്ചിട്ടുണ്ട്.
അതായത് കേന്ദ്ര
എങ്ങനെ CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയോ DGPയോ ആരും തന്നെ എന്റെ പരാതികൾ എടുക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞിട്ട് രാജ്നാഥ് സിംഗിക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്.
ആ ഓ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക്.
അതെ അതെ.
ആ, അതിലെന്തൊക്കെയാ സൂചിപ്പിക്കുന്നത്?
അതില് ഞാൻ ഇങ്ങനെ ഇത് തന്നെ സംഭവം നടന്ന ദിവസം ഫെബ്രുവരി 1-ാം തീയതി ഇങ്ങനെ ശശീന്ദ്രൻ വിളിക്കുമ്പോൾ ലൈംഗികമായി ശശീന്ദ്രൻ ബന്ധപ്പെടുമ്പോഴായിരുന്നു വിളിച്ചത് ഒരു സ്ത്രീയുമായിട്ട്.
ഉം
അതുകൊണ്ട് തന്നെ അദ്ദേഹം വിളിച്ചപ്പോൾ ലൈംഗികമായിട്ടുള്ള സംസാരങ്ങളായിരുന്നു കൂടുതലും ഉണ്ടായത്, അശ്ലീല ചുവയോടുകൂടിയുള്ള സംസാരങ്ങൾ.
ഉം
മാത്രമല്ല, ഇവിടെ ഞാനിപ്പോ SP ഓഫീസിൽ വിളിക്കുമ്പോൾ അവര് കേസുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകളൊന്നും പറയുന്നില്ല. പിന്നെ അവരും അത്ര നല്ല പ്രതികരണമല്ല നമുക്ക് തരുന്നത്.
ഈ തെളിവുകൾ കൃത്യമായി അധികാരികൾക്ക് മുന്നിലെത്തുമ്പോൾ അവർ അന്വേഷിക്കുന്നില്ല എന്നും കേസ് അട്ടിമറിക്കാൻ എല്ലാ തലങ്ങളിലും ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന ആരോപണവും ശക്തമാകുന്നു. കേന്ദ്ര ഏജൻസിക്ക് മുന്നിലേക്ക് പരാതികൾ പോകുന്നു. അതോടൊപ്പം ജില്ലാ ഭരണകൂടത്തിനും ജില്ലാ പോലീസ് ഓഫീസർക്കും പരാതി പോകുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി പോകുന്നു. പരാതി പോയി 15 ദിവസമായിട്ടും ഈ പരാതിയിൽ മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നില്ല. കേസ് തേച്ചു മാച്ചു കളയാൻ, കേസ് അട്ടിമറിക്കാൻ വലിയ തോതിലുള്ള ഗൂഢാലോചന രാഷ്ട്രീയപരമായും നിയമപരമായും അന്വേഷണ സംവിധാനങ്ങളിലും നടത്തുന്നു എന്നുള്ള ഈ പരാതിക്കാരന്റെ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത് ഏറ്റവും വലിയ കുറ്റകൃത്യം അട്ടിമറിക്കപ്പെടാൻ ഏതൊക്കെ തലങ്ങളിൽ ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ്.